ഒരൊറ്റ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരിട്ട് കണ്ട ഒരു അനുഭവം, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ സുന്നത്തി ജമാഅത്തിന്റെ മുഴുവൻ ആലിമീങ്ങളും പങ്കെടുത്ത ഒരു വലിയ സമ്മേളനം കോട്ടക്കലങ്ങാടിയിലെ പഴയ സമ്മേളനത്തിന് മറുപടി എന്നോണം ഈ എസ് കെ വിഭാഗം സുന്നികൾ, അന്ന് എസ് കെ എന്ന് പറയാൻ പറ്റില്ല, നാട്ടിക മൂസ സാഹിബിന്റെ നേതൃത്വത്തിൽ മേലാറ്റൂര് പഞ്ചായത്ത് പ്രസിഡന്റ് നാട്ടിക മൂസ സാഹിബിന്റെ നേതൃത്വത്തിൽ കോട്ടക്കൽ പഴയ സ്റ്റാൻഡിൽ ഒരു സമ്മേളനം വെക്കുകയും ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും മുഴുവൻ നേതാക്കന്മാരും അവരുടെ മുഴുവൻ നേതാക്കന്മാരും പങ്കെടുത്ത ഒരു മഹത്തായ സമ്മേളനം അവരും നടത്തി ഇതിന് ബദലായിട്ട്. അപ്പൊ ഈ സമ്മേളനം കേൾക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പൊ ഞങ്ങള് നമ്മുടെ സമസ്ത രണ്ടാമത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളും ബഹുമാനപ്പെട്ട പിന്നെ കാന്തപുരം ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായ സമസ്ത നിലവിൽ വന്ന് കുറച്ച് കുറച്ചേ ആയിട്ടുള്ളൂ ആ സമയത്താണ്. അങ്ങനെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ആ സ്റ്റേജിൽ വെച്ച് ദുആയിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ദിവസം മുമ്പ്, ഒരു മൂന്ന് നാലഞ്ച് ദിവസം മുമ്പൊക്കെ എന്നും പത്രത്തില് ബഹുമാനപ്പെട്ടവര് ദ്വാരുന്നു, ബഹുമാനപ്പെട്ടവര് പിന്നെ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനം തകരണമെന്ന് ദ്വാരുന്നു, എ പിക്കാരുടെ മുഖം കെടട്ടെ എന്ന് ദ്വാരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിലും ഒരു പത്രത്തിൽ ഇങ്ങനെ അന്നിങ്ങനെ റിപ്പോർട്ട് വരും. പ്രത്യേകിച്ചും മലപ്പുറം ജില്ലന്റെ പേജിൽ പ്രത്യേകമായിട്ട് ഇങ്ങനെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ആളുകള് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ദുആയിൽ പങ്കെടുക്കാനും ബഹുമാനപ്പെട്ടവരെന്തെങ്കിലും അവിടുന്ന് പറയുമോ എന്ന് കേൾക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ കോട്ടക്കലങ്ങാടിയിൽ പോയി നിന്നു. അന്ന് ബഹുമാനപ്പെട്ട കുട്ടിഹസൻ മുസ്ലിയാർ, എനിക്കത് പറയുമ്പോഴേക്ക് മനസ്സിന് വല്ലാത്ത സങ്കടം വരുന്നു. ബഹുമാനപ്പെട്ട കുട്ടിഹസൻ മുസ്ലിയാർ മരിച്ചുപോയി. അള്ളാഹു തആല അവിടുത്തെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അങ്ങനെ ബഹുമാനപ്പെട്ട കുട്ടിഹസൻ മുസ്ലിയാരും ഞങ്ങള് കുറച്ച് ചെറുപ്പക്കാരും കുറേ മൂല്യന്മാരും കുറേ മൂല്യന്മാർ ഞാനൊന്നും അറിയാത്ത കുറേ ആളുകൾ, ഇവരൊക്കെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട അവരുടെ ദുആയിൽ പങ്കെടുക്കാൻ വേണ്ടി തന്നെ വന്നു നിന്നതായിരുന്നു. ബഹുമാനപ്പെട്ടവർ ദുആ കഴിഞ്ഞ ഉടനെ എവിടെ കാന്തപുരത്തെ മൂല്യര്, കാന്തപുരത്തെ മൂല്യരോട് വഅദ് പറയാൻ പറയുന്നു, കാന്തപുരത്തെ മൂല്യരോട് വഅദ് പറയാൻ പറയുന്നു പറഞ്ഞപ്പോ നാട്ടിക മൂസ സാഹിബ് പറഞ്ഞു, മൈക്ക് ഓഫാക്കടാ, മൈക്ക് ഓഫാക്കടാ. അതും ഉച്ചത്തിൽ ഇങ്ങോട്ട് കേട്ടപ്പോ ബഹുമാനപ്പെട്ട കുട്ടിഹസൻ മുസ്ലിയാര് ഞങ്ങളടുത്ത് നിന്നുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ആ നിന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹം തളർന്നു വീണു.
കാരണം ഈ ഈ ഈ പറഞ്ഞ മനുഷ്യനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞ് നടന്ന ഇവര്, ഇതൊരു ഹക്ക് അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഇതെന്റെ കാതുകൊണ്ട് ഞാൻ കേട്ട ഒരു സംഭവമാണ് ഈ പറഞ്ഞത്. ആ സമയത്ത് നമ്മളെ നാട്ടിക മൂസ മുസ്ലിയാർ അന്ന് പറഞ്ഞു മൈക്ക് ഓഫാക്കടാന്ന് പറഞ്ഞപ്പോ ഈ മൈക്ക് സെറ്റുകാരൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് കുറച്ച് താല്പര്യമുള്ള ആളായതുകൊണ്ട് അയാള് മൈക്ക് പെട്ടെന്ന് ഓഫാക്കില്ല എന്ന് മാത്രമല്ല, വീണ്ടും ബഹുമാനപ്പെട്ട KANNIYATHU ഉസ്താദ് എവിടെ എവിടെ കണ്ണിയത്ത് എവിടെ കാന്തപുരം എവിടെ കാന്തപുരത്തെ മൂല്യര് കാന്തപുരത്തെ മൂല്യരോട് വേദ പറയാൻ പറയും എന്ന് വീണ്ടും വീണ്ടും മൂന്ന് പ്രാവശ്യം കോട്ടക്കലങ്ങാടിയിലെ താഴെ ബസ് സ്റ്റാൻഡിൽ വെച്ച് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് നേരിൽ കേട്ടവനാണ് ഞാൻ. എന്നിട്ട് ആ ഉസ്താദിനെ പറ്റി ആ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് എത്ര മോശമാണ് പോയിട്ടാണ് ഇവര് സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ വേദന തോന്നുക, വലിയ വേദന, മനസ്സിനകത്തുനിന്ന് വേദന തോന്നുകയാണ്. കാരണം ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് ഒരു നിലക്കും ഒരു ബന്ധവുമില്ലാത്ത വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള നീചവും വൃത്തികെട്ടതുമായ ഇത്രയും ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയി ഇവര് സമസ്തയുടെ പേരിലാണല്ലോ നിലനിൽക്കുന്നത് എന്ന് കാണുമ്പം ഒരു വിവരവുമില്ലാതെ, ദീനിയായ ഒരു വിവരവുമില്ലാത്ത ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാർക്ക് വലിയ സങ്കടം തോന്നുന്നു. അല്ലാഹു തആല ഇവരെ നന്നാക്കാൻ ഉദ്ദേശിച്ച്